ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കർക്കിടക മാസം ഇങ്ങോട്ട് എത്താറായി. 2 ദിവസം കഴിഞ്ഞാൽ കർക്കിടക മാസമാണ്. അപ്പോൾ നമുക്ക് കർക്കിടക മാസത്തിലെ എല്ലാവരും ശരീരം നല്ലോണം പുഷ്ടിപ്പെടുത്തുക, നല്ലോണം ആയുർവേദ മരുന്നുകൾ കഴിക്കുക, ഇതൊക്കെയാണ് കർക്കിടക മാസം എല്ലാവരും ചെയ്യുക. വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കുക. ഇപ്പൊ അങ്ങനെ റെസ്റ്റ് എടുക്കുന്ന പരിപാടി എല്ലാവർക്കും നടക്കില്ല. പക്ഷെ നമുക്ക് ഔഷധങ്ങൾ കഴിക്കാം. അപ്പൊ നമ്മളിന്നൊരു ഉലുവ അറിയാം, ഉലുവ കഞ്ഞി, ഉലുവ ഉണ്ട്, അതൊക്കെ കർക്കിടക മാസത്തിൽ നമ്മൾ കഴിക്കുന്ന. അപ്പൊ ഇപ്പൊ നമ്മളൊരു തൊടുകറി ഉലുവയുടെ ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് നോക്കാം എന്താന്ന്. ഇതൊരു 3 ടീസ്പൂൺ ഉലുവയുണ്ട് കേട്ടോ. ഇതിനെ ഒന്ന് ഉലുവയുടെ ഒന്ന് പൊട്ടി മണം വരില്ല, അതുവരെ നമുക്ക് വറുത്തെടുക്കണം. അതൊന്ന് നന്നായി വറുത്തെടുക്കാം. ഉലുവ മൂക്കുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം, ബാക്കി ഐറ്റംസ്. അപ്പൊ നമ്മളിത് ഇവിടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതേ നല്ല പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4-5 പച്ചമുളക്, 2 വറ്റൽമുളക്, പിന്നെ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി. ഇതൊക്കെ പാകത്തിന് എത്ര ഉലുവ എടുക്കണ അതനുസരിച്ചിട്ട് നമ്മൾ പാകത്തിന് എടുക്കുക. പിന്നെ തേങ്ങയാണ് കേട്ടോ, ഇല്ലേ, വെറും തേങ്ങ അരച്ച് ചേർക്കാനാണ്. പിന്നെ കൊടംപുളി ഒരു നാലഞ്ച് ചെറിയ ചുള, പിന്നെ കറിവേപ്പില, മുളക് പൊടി, മഞ്ഞപ്പൊടി, കടുക്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ വെള്ളം വേണം, വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇൻഗ്രീഡിയൻസ് നമുക്ക് വേണ്ടത്. ഏകദേശം മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ഇതാവണം. എന്താ വെച്ചാൽ ഉലുവ നന്നായി മൂത്തില്ല വെച്ചാൽ കയ്പ്പ് വരും. നമുക്ക് കുറച്ചൊരു അര ടീസ്പൂണ് കടുക് കേട്ടോ. കടുക് ഒരുപാട് വേണ്ട. മുളക് പൊട്ടിച്ചിടാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഉലുവ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുത്തേക്കണേ. കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്കിത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിത് മറ്റേ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഇത് മൂത്ത് വരണ നേരം കൊണ്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് വരാം തേങ്ങ. ഇത് ഇവിടെ മൂത്തിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നന്നായി മൂത്തുണ്ട് ഉള്ളിയൊക്കെ. നമുക്ക് ഈ ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി ആവശ്യത്തിന്, നമ്മൾക്ക് എത്രയാണ് നമ്മൾ എടുക്കണത് അതനുസരിച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടീസ്പൂണ്, ഇത് കശ്മീരിയാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്. ഒന്ന് മൂക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം.
ഇത് കുടപ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിന് വെള്ളം. വെള്ളം നമ്മുടെ കറിയുടെ ചാറ് ഒന്ന് കുറുകിയിരിക്കണ പരിപാടിയാണ്. അപ്പൊ ഒന്ന് തിളച്ച് വറ്റണം കേട്ടോ. അത് ആ പാകത്തിന് ഒഴിച്ചു കൊടുത്താൽ ഒരു 2-2.5 ഗ്ലാസ്. ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ ഇതേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പാണ്, നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഇതേ ഈ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതൊന്ന് തിളച്ച് വറ്റി വരണം. ഇത്രയേ ഉള്ളൂ കറി. ഇപ്പം ഇത് നന്നായി തിളച്ച് റെഡിയായി. ഇപ്പോൾ നമ്മുടെ കറി ഇതേ കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഈ കറി. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലാസ്റ്റിലൊന്ന് ഒരു നല്ല മണം കിട്ടും ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ. ആ ഉപ്പ് ഞാൻ പാകത്തിന് ഇട്ട് കൊടുത്തിരുന്നു. ഞാൻ ഇട്ട ഉപ്പ് പാകമായിരുന്നു. പിന്നെ വേണമെങ്കിൽ ഒരു നുള്ള് ശർക്കര ചേർക്കാം, ഒരു ബാലൻസ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. അത് നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ ചേർക്കാം. ഒരു ശർക്കരയുടെ ടേസ്റ്റ് മുന്നേ നിൽക്കാനും പാടില്ല. ഞാനിത് സർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ, ഓഫാക്കാൻ പോവാണ്. അപ്പൊ ഈ കറി നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഉലുവക്കറി എന്ന് വിചാരിച്ചിട്ട് ഉലുവയുടെ കയ്പ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കർക്കിടകത്തിലൊക്കെ നമുക്ക് നോൺ വെജ് ഒന്നും നമ്മൾ കഴിക്കില്ല. അപ്പൊ ഇങ്ങനത്തെ സൈഡ് കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിക്കുക. ഔഷധ ഗുണമുള്ള കറിയാണ്. കൊടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ട്, കൊടംപുളിയും ഔഷധ ഗുണമുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.